താനന താനാനേ താനിന താനാനേ താനിന താനാനേ. കൂരയിലൊറ്റയ്ക്ക് അന്തിയുറങ്ങി ഞാൻ, ആരു വിധിച്ച വീതിയാണയ്യോ. നെക്കി ചെറുപ്പല്ലൻ്റുള്ളിലെ പൂതിലെ മിന്നുകെട്ടെന്തിന് കൊണ്ടുപോയി. ഉള്ളില് നീയാണ് പെണ്ണൊരുത്തേ കള്ളിയെ, ഉള്ളു പൊളിച്ചൊന്ന് നോക്ക് പൊന്നേ. കോലത്തെ തമ്പ്രാൻ വിധിച്ച വീതിയല്ലേ, പാടത്ത് കാവലിനാളു വേണ്ടേ. നെല്ലിന് പൂവായി കായായി കതിരായി, മാടത്തിൻ കാവലിനാളു വേണ്ടേ, മാടത്തിൻ കാവലിനാളു വേണ്ടേ. അച്ഛൻ്റെ പാട്ടുകളിൽ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് വയലുകൾ, അതായത് പാടം എന്നൊക്കെ പറയില്ലേ, പാടമായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം ഞങ്ങളുടെ വീടിൻ്റെ കിഴക്ക് വശം ഏക്കർ കണക്കിനോളം, ശരിക്കും ഞങ്ങളുടെ ഏരിയ കരുവന്തല തൊട്ട് അരിമ്പൂര് വരെ അത്രയും ഏരിയ, ഏക്കർ കണക്കിന് ഏരിയ പാടാണ്. പിന്നെ അച്ഛമ്മയൊക്കെ, അച്ഛൻ്റെ അമ്മ കൊയ്യാൻ പോകുന്നതിൽ അച്ഛനും ഇവരൊക്കെ പോയിട്ടുണ്ട്. ഭയങ്കര ദാരിദ്ര്യമുള്ളൊരു ചുറ്റുപാടായിരുന്നു. നമ്മുടെ അങ്ങനെ തന്നെയാണ്, ഞാനും കൊയ്യാനൊക്കെ പോയിട്ടുള്ള ആളാണ് അമ്മയുടെ കൂടെ. അപ്പോൾ മിക്കവാറും അച്ഛൻ്റെ പാട്ടുകളിലൊക്കെ ഈ പാടമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ കാണാം. അതിലൊരു പാട്ടാണ് ശരിക്കും പറഞ്ഞത്. കാരണം ഈ മാടത്തിൽ പോവാണ്, കല്യാണം കഴിഞ്ഞിട്ട് ആ പയ്യൻ മാടത്തിൽ പോവാണ്. അപ്പോൾ ആ പെണ്ണ് പാടുന്ന വരികളാണ്, വിഷമിച്ച് വരുന്ന ആ പെണ്ണ് പാടുകയും അതിന് മറുപടി പറയുകയാണ് ഈ പാട്ടിൻ്റെ ഇതിവൃത്തം.
ഒരു കാത്തിരിപ്പൊക്കെ ഉണ്ട് അല്ലേ, വേദനയും ഇതൊക്കെ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ.
കാരണം അതങ്ങനെ കല്യാണം കഴിഞ്ഞ പിന്നെ വിടുകയാണ്, മാടത്തിൽ പോയേ പറ്റൂ.